നാലാമത്തെ പാഠം ജീവനുള്ള വിത്തുകൾ. അതിലുള്ള പ്രധാന പോയിന്റ്സ് നോക്കാം. അതിന് വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള ഘടകങ്ങളാണ് പറയുന്നത്. വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ ജലമാണ്. മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാനെടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. ഇനി മണ്ണില്ലാതെയും സസ്യങ്ങൾ വളർത്തുന്ന നൂതന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. ഈ കൃഷിരീതിയിൽ മണ്ണിന് പകരം പോഷകലായനിയിൽ സസ്യങ്ങൾ വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പം മണ്ണില്ലാതെ പോഷകലായനിയിൽ സസ്യങ്ങൾ വളർത്തുന്ന കൃഷിരീതിയാണ് ഹൈഡ്രോപോണിക്സ് എന്നറിയപ്പെടുന്നത്. വിത്ത് മുളച്ച് ഇലയാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ നിന്നാണ്. ചില ചെടികളിൽ രണ്ട് ബീജപത്രം ഉണ്ടാവും, ചില ചെടികളിൽ ഒരു ബീജപത്രമാണ് ഉള്ളത്. അപ്പോൾ ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാന്നം അല്ലെങ്കിൽ എൻഡോസ്പേം എന്ന് പറയുന്നത്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. ഇനി വിത്ത് മുളയ്ക്കുന്ന പ്രക്രിയ: വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടും. ആദ്യം ബീജമൂലം അല്ലെങ്കിൽ റാഡിക്കിളും പിന്നീട് ബീജശീർഷം അതായത് പ്ലൂമ്യൂളും പുറത്തു വരും. ആദ്യം പുറത്തു വരുന്നത് ബീജമൂലമാണ്, പിന്നീടാണ് ബീജശീർഷം പുറത്തു വരുന്നത്. ബീജമൂലം ചെടിയുടെ വേരായി മാറും, ബീജശീർഷം തണ്ടും ഇലയുമായി മാറും. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം അല്ലെങ്കിൽ സീഡ് ഡിസ്പേഴ്സൽ. അതിന് പല മാർഗങ്ങളുണ്ട്. വെള്ളത്തിലൂടെ ഒഴുകി പോകുന്നത് വിത്ത് വിതരണത്തിൻ്റെ ഒരു രീതിയാണ്. ചിലത് കാറ്റിലൂടെ പോകും, ചിലത് പക്ഷികൾ, ജന്തുക്കൾ വഴി മറ്റൊരു സ്ഥലത്ത് എത്തപ്പെടും. അപ്പോൾ കാറ്റിലൂടെ ഉണ്ട്. പിന്നെ ചിലത് പൊട്ടിച്ചെതറിയിട്ട് ദൂരേക്ക് എത്തും. പിന്നെ വെള്ളത്തിലൂടെ ഒഴുകി പോകുന്നതുണ്ട്, പക്ഷി മൃഗാദികൾ വഴി എത്തിപ്പെടുന്നതുണ്ട്. ഇനി ഇലകളിലെ വൈവിധ്യമാണ്. ഇലയിലേക്ക് ജലം എത്തിക്കുന്നതും ഇലയിൽ നിന്ന് ആഹാരം കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ട് ഇലകളിൽ കാണപ്പെടുന്ന ഭാഗങ്ങളാണ് ഇലകളിലെ സിരകൾ. ഇലകളിലെ സിരകളുടെ ഘടനയുടെ അടിസ്ഥാനത്തിൽ രണ്ട് തരത്തിലുള്ള സിരാവിന്യാസമുണ്ട്. അതിലൊന്ന് ജാലികാ സിരാവിന്യാസവും മറ്റൊന്ന് സമാന്തര സിരാവിന്യാസവുമാണ്. ജാലികാ സിരാവിന്യാസം എന്ന് പറഞ്ഞാൽ ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് അഗ്രഭാഗം വരെ നീണ്ടുപോകുന്ന ഒരു പ്രധാന സിര ഉണ്ടാവും. അതിൽ നിന്നും പുറപ്പെടുന്ന അനേകം ചെറിയ ശാഖകൾ പരസ്പരം ബന്ധപ്പെട്ട് വലക്കണ്ണികൾ പോലെ കാണപ്പെടും. അതാണ് ജാലികാ സിരാവിന്യാസം അല്ലെങ്കിൽ റെട്ടിക്കുലേറ്റ് വീനേഷൻ. ഇനി സമാന്തര സിരാവിന്യാസം എന്ന് പറയുന്നത് ഇലയിലെ സിരകളെല്ലാം പരസ്പരം കൂട്ടിമുട്ടാതെ ഇലയുടെ ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്തെത്തി യോജിക്കുന്നു. അതാണ് സമാന്തര സിരാവിന്യാസം അല്ലെങ്കിൽ പാരലൽ വീനേഷൻ. ഇപ്പോൾ റെട്ടിക്കുലേറ്റ് വീനേഷൻ അല്ലെങ്കിൽ ജാലികാ സിരാവിന്യാസം ഉള്ള ഇലയ്ക്ക് ഉദാഹരണമാണ് നമ്മുടെ പ്ലാവിൻ്റെ ഇല, അതിനൊരു ഉദാഹരണമാണ്. സമാന്തര സിരാവിന്യാസം ഉള്ള ഇതിന് ഉദാഹരണമാണ് പുല്ല്. പുല്ല് ഒക്കെ സമാന്തര സിരാവിന്യാസമാണ്. അപ്പോൾ ഈ ഇലകളിൽ ഉള്ള സിരാവിന്യാസവും അവയുടെ വേരിൻ്റെ ഘടനയും തമ്മിൽ ബന്ധമുണ്ട്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരും അതിൽ നിന്ന് വളരുന്ന ശാഖാവേരുകളും ചേർന്ന് കാണപ്പെടുന്ന വേരുപടലാണ് തായ്വേര് പടലം അല്ലെങ്കിൽ ടാപ്പ് റൂട്ട് സിസ്റ്റം. പ്ലാവിലൊക്കെ അങ്ങനെയുള്ള വേരാണ് കാണപ്പെടുന്നത്. അങ്ങനെയുള്ള തായ്വേരുപടലം കാണപ്പെടുന്ന സസ്യങ്ങളിൽ ഇലകളിലെ സിരാവിന്യാസം ജാലികാ സിരാവിന്യാസമായിരിക്കും. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് താഴോട്ട് വളരുന്ന ഒരു തായ്വേരുണ്ടാവും, അതിൽ നിന്ന് വളരുന്ന ശാഖാവേരും, അതാണ് തായ്വേര് പടലം. മാവ്, പ്ലാവ് ഇതിലൊക്കെ തായ്വേര് പടലാണ് ഉള്ളത്. കാണ്ഡത്തിൻ്റെ ചുവട്ടിൽ നിന്ന് വളരുന്ന നാരുകൾ പോലെയുള്ള ധാരാളം വേരുകൾ ചേർന്ന വേരുപടലാണ് നാരുവേര് പടലം അല്ലെങ്കിൽ ഫൈബ്രസ് റൂട്ട് സിസ്റ്റം. പുൽവർഗത്തിൽപ്പെട്ട സസ്യങ്ങളിൽ നാരുവേര് പടലാണ് ഉള്ളത്. ഈ നാരുവേര് പടലമുള്ള സസ്യങ്ങളുടെ ഇലകളിൽ സമാന്തര സിരാവിന്യാസമാണ് ഉള്ളത്. ഇനി സാധാരണയായി ബീജമൂലം വളർന്നാണ് വേരുകളായി മാറുന്നതെങ്കിൽ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും ചില വേരുകൾ ഉണ്ടാകുന്നുണ്ട്. താങ്ങുവേര് അല്ലെ പ്രോപ്പ് റൂട്ട്, പൊയ്ക്കാൽ വേര് സ്റ്റിൽറ്റ് റൂട്ട്, പറ്റുവേര് ക്ലിങ്ങിങ് റൂട്ട്, ഇതൊക്കെ അങ്ങനെ ഉണ്ടാവുന്നതാണ്. കണ്ടൽ ചെടിയിൽ കാണുന്ന പ്രത്യേകതരം വേരുകളാണ് ശ്വസന വേരുകൾ അല്ലെങ്കിൽ ന്യൂമാറ്റോഫോഴ്സ്. ഈ വേരിൻ്റെ അഗ്രഭാഗം മണ്ണിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു നിൽക്കും. വാതകവിനിമയത്തിന് സഹായിക്കുന്നത് കൊണ്ടാണ് ഇവ ശ്വസന വേര് എന്നറിയപ്പെടുന്നത്. ബീജമൂലത്തിൽ നിന്നല്ലാതെ തണ്ടിൽ നിന്നും ശിഖരങ്ങളിൽ നിന്നും വേരുകൾ ഉണ്ടാകുന്നതാണ് താങ്ങുവേര്, പൊയ്ക്കാൽ വേര്, പറ്റുവേരൊക്കെ. ശ്വസനവേര് കാണപ്പെടുന്നത് കണ്ടൽ ചെടിയിലാണ്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളാണ് ഏകബീജപത്ര സസ്യങ്ങൾ അല്ലെങ്കിൽ മോണോകോട്ട് പ്ലാന്റ്സ്. രണ്ട് ബീജപത്രമുള്ള സസ്യങ്ങളാണ് ദ്വിബീജപത്ര സസ്യങ്ങൾ അല്ലെങ്കിൽ ഡൈക്കോട്ട് റൂട്ട്സ്. നാരുവേര് പടലം, ശിഖരങ്ങളില്ലാത്ത തണ്ട്, സമാന്തര സിരാവിന്യാസമുള്ള ഇലകൾ എന്നിവ ഏകബീജപത്ര സസ്യത്തിൻ്റെ സവിശേഷതകളാണ്. നാരുവേര് പടലായിരിക്കും, ശിഖരങ്ങളില്ലാത്ത തണ്ട്, അതേപോലെ സമാന്തര സിരാവിന്യാസമുള്ള ഇലകൾ. തെങ്ങ്, കവുങ്ങൊക്കെ അതിൽ പെടുന്നതാണ്. ഇനി തായ്വേര് പടലം, ശിഖരങ്ങളോട് കൂടിയ തണ്ട്, ജാലികാ സിരാവിന്യാസമുള്ള ഇലകൾ എന്നിവ ദ്വിബീജപത്ര സസ്യങ്ങളുടെ സവിശേഷതകളാണ്. എക്സാമ്പിൾ മാവ്, പ്ലാവ്. ഇനി വേരും ഇലയും തമ്മിൽ ഇത്തരത്തിലുള്ള ബന്ധം കാണിക്കാത്ത ചില സസ്യങ്ങളും ഉണ്ട്. എക്സാമ്പിളാണ് ചേമ്പ്, ചേന. ജീവികൾ എണ്ണത്തിൽ കുറഞ്ഞ് അവ ഭൂമിയിൽ നിന്ന് ഇല്ലാതാകുന്നതാണ് വംശനാശം. ജീവികളുടെ സ്വാഭാവിക ആവാസം നശിക്കുന്നത് ഇതിനൊരു കാരണമാണ്. അപ്പം ഈ ഒരു പാഠത്തിൽ പ്രധാനമായിട്ടും വരുന്ന പോയിന്റ്സ്, വിത്ത് മുളയ്ക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ, ജലം ആവശ്യമാണ്, മണ്ണും സൂര്യപ്രകാശം ആവശ്യമല്ല. മണ്ണില്ലാതെ പോഷക ലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. പിന്നെ ഏകബീജപത്ര സസ്യം, തായ്വേര് പടലം, നാരുവേര് പടലം, ജാലികാ സിരാവിന്യാസം, സമാന്തര സിരാവിന്യാസം.
അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ അഞ്ചാമത്തെ പാഠമാണ് കയ്യെത്തും ദൂരത്ത് ആകാശം. നമ്മുടെ സോളാർ സിസ്റ്റത്തെക്കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ പറയുന്നത്. അതിലെ ചില ടോപ്പിക് ഉപഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ മുൻപൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാഠത്തിൽ പറയുന്ന ചില പോയിന്റ്സ് നോക്കാം. ആകാശത്ത് കാണുന്ന ചില നക്ഷത്രക്കൂട്ടത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ആകാശത്ത് കാണുന്ന ഒരു നക്ഷത്രക്കൂട്ടമാണ് ആൻഡ്രോമിഡ. അത് ഗ്രീക്കുകാർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ് ആ പേര് അറിയപ്പെടുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള വായുരഹിതമായ സ്ഥലമാണ് ബഹിരാകാശം അല്ലെങ്കിൽ സ്പേസ് എന്ന് പറയുന്നത്. അപ്പം ഭൂമി എന്ന് പറയുന്നത് 50 ചന്ദ്രനെ ഉൾക്കൊള്ളാനുള്ള വലിപ്പമുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് 3.84 ലക്ഷം കിലോമീറ്റർ അകലെയാണ്. ഇനി സൂര്യൻ എന്ന് പറയുന്നത് 13 ലക്ഷം ഭൂമി ഉൾക്കൊള്ളാനുള്ള വലിപ്പമുണ്ട്. ഭൂമിയിൽ നിന്ന് 15 കോടി കിലോമീറ്റർ അകലെയാണ്. ആൽഫ സെന്റൗറി എ എന്ന് പറയുന്നത് 16 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വലിപ്പമുണ്ട്. ഭൂമിയിൽ നിന്ന് 40 ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ്. അപ്പം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ ആകാശഗോളങ്ങളും ഒരേ പ്രതലത്തിലാണെന്ന് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അവ അങ്ങനെയല്ല സ്ഥിതി ചെയ്യുന്നത്. ഡിസംബർ മാസത്തിൽ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കാണുന്ന നക്ഷത്രഗണമാണ് വേട്ടക്കാരൻ. ഇതിലെ നക്ഷത്രങ്ങളെ തമ്മിൽ യോജിപ്പിച്ചാൽ ഒരു വേട്ടക്കാരൻ്റെ രൂപം സങ്കല്പിക്കാനാവും. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോണിൻ്റെ പേരാണ് ഈ നക്ഷത്രഗണത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഡിസംബർ മാസത്തിലെ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കാണപ്പെടുന്ന നക്ഷത്രക്കൂട്ടമാണ് ഓറിയോൺ അല്ലെങ്കിൽ വേട്ടക്കാരൻ. മറ്റൊന്ന് സപ്തർഷികൾ. ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണ് സപ്തർഷികൾ. 7 നക്ഷത്രങ്ങളെ വ്യക്തമായി കാണുന്നതിനാലാണ് ഈ കൂട്ടത്തിന് ഇന്ത്യയിൽ സപ്തർഷികൾ എന്ന പേര് വന്നത്. വലിയ തവിയുടെ രൂപം സങ്കല്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നും ഇതിന് പേര് നൽകിയിട്ടുണ്ട്. അൽസ മേജർ എന്ന നക്ഷത്രഗണത്തിൻ്റെ ഭാഗമായാണ് ഇത് കാണപ്പെടുന്നത്. ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന ചില സോഫ്റ്റ്വെയറുകളാണ് കെ സ്റ്റാർ, സ്റ്റെല്ലേറിയം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമി എന്ന ഗ്രഹത്തെ ചന്ദ്രൻ ചുറ്റുന്നു. ഗ്രഹങ്ങളെ ചുറ്റുന്നവയാണ് ഉപഗ്രഹങ്ങൾ. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്. സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രൻ്റെ പ്രകാശമായി നാം കാണുന്നത്. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യനെ പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. പല നക്ഷത്രങ്ങൾക്കും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. എന്നാൽ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സ്വയം പ്രകാശിക്കുന്നില്ല. അവയിൽ പതിക്കുന്ന പ്രകാശം പ്രതിഫലിക്കുന്നത് കൊണ്ടാണ് അവ പ്രകാശിക്കുന്നതായി നമുക്ക് തോന്നുന്നത്. ആകാശം നിരീക്ഷിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മിന്നുന്നതായും ഗ്രഹങ്ങൾ മിന്നാതെ പ്രകാശിക്കുന്നതായും തോന്നും. അപ്പോൾ സ്വയം പ്രകാശിക്കുന്ന ആകാശഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. എന്നാൽ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സ്വയം പ്രകാശിക്കില്ല. അവയിൽ തട്ടുന്ന പ്രകാശം പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ടും ഗ്രഹങ്ങൾ മിന്നാതെ നിൽക്കുന്നതായിട്ടും തോന്നുന്നത്. സൗരയൂഥം സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളാണുള്ളത് നമുക്കറിയാം. 8 ഗ്രഹങ്ങളാണ് നിലവിലുള്ളത്. ബുധൻ. സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളാണ് ബുധൻ, ശുക്രൻ, ചൊവ്വ, ഭൂമി, ശനി, വ്യാഴം, യുറാനസ്, നെപ്റ്റ്യൂൺ. ക്യാമറയും അതേപോലെ മറ്റ് നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച ചില യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യൻ നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവ സദാ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കും. ഈ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമോപഗ്രഹങ്ങൾ, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്. ഇത്തരം കൃത്രിമോപഗ്രഹങ്ങളാണ് GPS പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. കൃത്രിമ ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൃത്രിമ ഉപഗ്രഹങ്ങൾ നൽകുന്ന മറ്റ് സേവനങ്ങൾ ഗതിനിർണയം, ശാസ്ത്ര പര്യവേഷണങ്ങൾ, വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തലും രേഖപ്പെടുത്തലും, പ്രതിരോധം, ആശയവിനിമയം, വിദൂര സംവേദനം. ഇന്ത്യയുടെ ചില കൃത്രിമോപഗ്രഹങ്ങളും ഉപയോഗവും: ഇൻസാറ്റ് വാർത്താവിനിമയത്തിന്, എജ്യുസാറ്റ് വിദ്യാഭ്യാസത്തിന്, IRNSS ഗതിനിർണയത്തിന്, കാർട്ടോസാറ്റ് ഭൗമനിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം, ജിസാറ്റ് 7, എമിസാറ്റ് പ്രതിരോധം. നാം വികസിപ്പിച്ച ഒരു സ്വതന്ത്ര പ്രാദേശിക ഗതിനിർണയ ഉപഗ്രഹ സംവിധാനമാണ് Indian Regional Navigation Satellite System, IRNSS. GPSന് സമാനമായ ഇന്ത്യൻ സംവിധാനമാണ് ഇത്. നമ്മുടെ രാജ്യത്തിൻ്റെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ബഹിരാകാശ സ്ഥാപനമാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന അല്ലെങ്കിൽ ISRO. മറ്റു റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം 1963 നവംബർ 21-ന് സ്ഥാപിതമായി. തിരുവനന്തപുരം ജില്ലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ 1971 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. പിന്നെ വിക്രം സാരാഭായിയെ കുറിച്ചാണ് പറയുന്നത്. വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമാണ് തിരുവനന്തപുരത്തെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ എന്നും ചന്ദ്രയാന്റെ ലാൻഡറിന് വിക്രം എന്നും പേര് നൽകിയത്. സതീഷ് ധവാൻ ISROയുടെ ചെയർമാനായിരുന്നു സതീഷ് ധവാൻ. ഇന്ത്യയുടെ തനതായ ബഹിരാകാശ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. ഇദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കായാണ് ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ചാന്ദ്രയാത്രകൾ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളമായ ചന്ദ്രനിലെത്താൻ മനുഷ്യന് എന്നും ആഗ്രഹമുണ്ടായിരുന്നു. 1969 ജൂലൈ 21-നാണ് ഈ സ്വപ്നം സഫലമായത്. 1960 മുതൽ നടന്ന നിരന്തരമായ ഗവേഷണങ്ങളുടെ ഫലമായാണ് ഈ നേട്ടം കൈവരിക്കാനായത്.
അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ 11 എന്ന ചാന്ദ്ര പര്യവേക്ഷണ പേടകത്തിലാണ് Neil Armstrong, Edwin Buzz Aldrin എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായി ചന്ദ്രനിലെത്തിയത്. മൈക്കൽ കോളിൻസ് ആണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്. ബഹിരാകാശ വാരം 1957 ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് 1 ആണ് ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ഇതിൻ്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നു. സ്പുട്നിക് 1 വിക്ഷേപണത്തിൻ്റെയും 1967 ഒക്ടോബർ 10-ന് നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായാണ് ഈ വാരാചരണം നടത്തുന്നത്. 1957 ഒക്ടോബർ 4-നാണ് സ്പുട്നിക് 1 എന്ന ആദ്യത്തെ കൃത്രിമോപഗ്രഹം സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ചത്. അതോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെ ബഹിരാകാശ വാരമാണ്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യങ്ങൾ. ചന്ദ്രയാൻ എന്ന പേരിൽ നമ്മുടെ രാജ്യം ചാന്ദ്ര പര്യവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രയാൻ 1 നമ്മുടെ രാജ്യത്തിൻ്റെ ആദ്യ ചാന്ദ്ര പര്യവേഷണ പേടകം 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ചന്ദ്രൻ്റെ 100 കിലോമീറ്റർ അകലെയുള്ള പരിക്രമണ പഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ് ചന്ദ്രയാൻ 1 ചെയ്തത്. 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന്. ചന്ദ്രയാൻ 2 ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്രപര്യവേഷണ പേടകം 2019 ജൂലൈ 22-ന് വിക്ഷേപിച്ചു. ചന്ദ്രനിൽ ഇറങ്ങി പാറകളുടെയും മണ്ണിൻ്റെയും പ്രത്യേകതകൾ പഠിക്കുകയായിരുന്നു ലക്ഷ്യം. ചന്ദ്രയാൻ 3 ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി. അതിൽ നിന്നുള്ള റോവർ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. മറ്റ് ഇന്ത്യൻ പദ്ധതികൾ: മംഗൾയാൻ ചൊവ്വ പര്യവേഷണം, ആദിത്യ L1 സൗര പര്യവേഷണം, ഗഗൻയാൻ ബഹിരാകാശ പര്യവേഷണം. 2025 ചാന്ദ്രദിനത്തിൻ്റെ theme "One Moon, One Vision, One Future" എന്നതായിരുന്നു.